ശ്രീ രാജു പി നായർ ഇവിടെ അമിത്ഷായെയും നരേന്ദ്രമോദിജിയും ക്രിമിനലുകളെന്ന് വിളിച്ചു. സാധാരണഗതിയിൽ ചർച്ച ചെയ്ത് തിരുത്തണം മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാകാനാണ് പതിവ്. എന്റെ ഒരു ശൈലി അങ്ങനെയല്ല. അമിത്ഷായും മോദിയും ക്രിമിനലുകളാണെന്നുണ്ടെങ്കിൽ താങ്കളുടെ നേതാക്കളായ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കോമാളികളാണ്. ആ കോമാളിത്തരം പാർലമെന്റിനകത്ത് വന്നിരുന്ന് കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും പ്രതിഷേധം ഉണ്ടാവും. ആ പ്രതിഷേധം ഉണ്ടാവുമ്പോൾ തിരിച്ചിങ്ങോട്ട് ഗുണ്ടായിസവുമായിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെതിരെയും പ്രതിഷേധം ഉണ്ടാകും. ഇത് താങ്കളോട് ഒന്ന് പറയുന്നു. രണ്ട്, താങ്കൾ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു ഹിന്ദു കോഡ് ബില്ല് കാരണമാണ് അംബേദ്കർ രാജിവെച്ചതെന്ന്. അംബേദ്കറുടെ റെസിഗ്നേഷൻ സ്പീച്ച് ഉണ്ട് പാർലമെന്റിനകത്ത്. നമുക്ക് ആ ആ വിഷയത്തിലേക്ക് ഒന്ന് ചർച്ച കൊണ്ടുപോകാമോ?
നമസ്കാരം. അമിത്ഷായുടെ അംബേദ്കർ പരാമർശത്തെ ചൊല്ലിയുള്ള പാർലമെന്റിലെ ഭരണ പ്രതിപക്ഷ തർക്കം പോർവിളിയിലും കയ്യാങ്കളിയിലും കലാശിച്ചു. രണ്ട് ബി ജെ പി എം പിമാർക്ക് പരുക്കേറ്റു. രാഹുൽ ഗാന്ധിക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്ന് ബി ജെ പി പോലീസിൽ പരാതി നൽകി. മല്ലികാർജ്ജുൻ ഖാർഗെയെയും രാഹുൽ ഗാന്ധിയെയും ആക്രമിക്കാൻ ബി ജെ പി ശ്രമിച്ചുവെന്നാരോപിച്ച് കോൺഗ്രസും പോലീസിനെ സമീപിച്ചിട്ടുണ്ട്. ശ്രീ YUVARAJ GOKUL, diversionary ടാക്ടിക്സ് നമ്മൾ പലത് കണ്ടിട്ടുണ്ട്, ഗതി മാറ്റാൻ പലത് ചെയ്യും. ഇപ്പോൾ എം പിമാർ പാർലമെന്റിന് മുമ്പിൽ പ്രതിഷേധം നടത്തുന്നത് തികച്ചും സ്വാഭാവികമായ കാര്യമാണ്, ദൈനംദിനം എന്നോണം നടക്കുന്ന കാര്യവുമാണ്. ഇന്ന് അതിനൊരു തടസ്സം വരുന്നു, അവിടെ ഒരു സംഘർഷം ഉണ്ടാകുന്നു, തുടർന്ന് സംഘർഷം ചർച്ചയും വാർത്തയുമാകും എന്ന് തീർച്ചയായും അത് ആസൂത്രണം ചെയ്ത ആളുകൾ വിചാരിക്കുന്നുണ്ടാവും. അതിനപ്പുറത്ത് ഇന്ത്യയിൽ ആകപ്പാടെ ബി ജെ പിക്ക് വലിയ തിരിച്ചടി നൽകാൻ പര്യാപ്തമായ, വലിയ തോതിൽ നിങ്ങളെ പ്രതിരോധത്തിൽ നിർത്താൻ കഴിയുന്ന ഒന്നാണ് അമിത്ഷായുടെ വായിൽ നിന്നറിയാതെ വീണുപോയ പദാവലി എന്ന് ഉൾക്കൊള്ളുന്നുണ്ടോ?
അഭിലാഷ്, ഡൈവേഴ്ഷണറി ടാക്ടിക്സ് ആണ് എന്നുള്ള കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം അംഗീകരിക്കുന്നു. പക്ഷേ ഡൈവേഴ്ഷണറി ടാക്ടിക്സ് എന്തായിരുന്നു എന്നുള്ളതാണ് വിഷയം. പതിനേഴാം തീയതിയാണ് അമിത്ഷാ പാർലമെന്റിൽ ഈ പറയുന്ന സോക്കോൾഡ് പ്രസംഗം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഒരുപാട് നേരം സംസാരിച്ചു. ആ പ്രസംഗത്ത് ആ പ്രസംഗം പാർലമെന്റിൽ നടത്തുന്ന സമയത്ത് പാർലമെന്റിനകത്ത് ഇരുന്നിരുന്ന ഒരാൾക്ക് പോലും അത് ഒരു എന്താണ് അപമാനിക്കുന്ന പ്രസംഗമാണ് എന്നുള്ളത് തോന്നിയിരുന്നതേയില്ല. പന്ത്രണ്ട് മണിക്കൂറുകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഒരു മുപ്പത് സെക്കൻഡ് കട്ട് ചെയ്തുകൊണ്ട് ഇട്ടതിന് ശേഷം ഇപ്പോൾ അഭിലാഷ് കുറച്ചു നേരത്തെ അവതരിപ്പിച്ച ആ ഒരു വാദമുണ്ടല്ലോ, അംബേദ്കർ എന്ന് പറയുന്നതിന് പകരം ഏതെങ്കിലും ദൈവങ്ങളുടെ പേര് പറഞ്ഞിരുന്നെങ്കിൽ പുണ്യം കിട്ടിയേനെ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പറയുന്ന മുപ്പത് സെക്കൻഡിൽ കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? അംബേദ്കർ എന്ന് പറയുന്നത് നിർത്തു, പകരം ഏതെങ്കിലും ദൈവങ്ങളുടെ പേര് പറയുന്നത്. അമിത്ഷാജി അങ്ങനെയല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. അമിത്ഷാ പറഞ്ഞിരിക്കുന്നത് വളരെ വ്യക്തമാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതലോ അല്ലെങ്കിൽ അതിന് മുൻപോ ഇതുവരെയുള്ള ചരിത്രം എടുത്തു കഴിഞ്ഞാൽ അംബേദ്കറെ ചരിത്രത്തിൽ അംഗീകരിക്കാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും ചെയ്ത ഒരു കൂട്ടർ പെട്ടെന്ന് അംബേദ്കർ സ്നേഹവുമായിട്ട് വരുന്നു. അവർക്കിപ്പോ അംബേദ്കർ അംബേദ്കർ എന്ന് പറയുന്നത് ഒരു ഫാഷനായിട്ട് മാറിയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾ ഇപ്പോൾ പറയുന്നതിനേക്കാൾ, അതായത് അംബേദ്കർ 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 എന്ന് പറയുന്നതിനേക്കാൾ ഇത് അവരെ പരിഹസിക്കുവാൻ വേണ്ടിയിട്ട് അവരെ പരിഹസിക്കുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവിടെ ഈ മുപ്പത് സെക്കൻഡ് വീഡിയോ കട്ട് ചെയ്തുകൊണ്ട് ഇട്ടതിന് ശേഷം അംബേദ്കറുടെ പേരിലേക്ക് ഒരു അനാവശ്യ വിവാദം കുത്തിത്തിരിക്കാൻ നോക്കിയിട്ടുള്ള ഈ പറയുന്ന I N D I മുന്നണിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അംബേദ്കറെ ഇപ്പോൾ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനവർ മാപ്പ് പറയണം. അതിനു വേണ്ടിയിട്ടാണ് B J P N D A പാർലമെന്റിൽ പ്രതിഷേധം നടത്തുന്നത്. ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മീഡിയയോട് ഞാനൊരു പ്രതിഷേധം അറിയിക്കുകയാണ്. കാരണം നിങ്ങൾ മല്ലികാർജ്ജുൻ ഖാർഗെയുടെ പ്രസ് മീറ്റ് ലൈവ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ രാഹുൽ ഗാന്ധിയുടെ പ്രസ് മീറ്റ് ലൈവ് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ശിവരാജ് സിംഗ് ചൗഹാൻ ഉൾപ്പെടെ നടത്തിയ ബി ജെ പിയുടെ നേതാക്കളുടെ പ്രസ് മീറ്റ്, ഇന്നലെ അമിത്ഷാ നടത്തിയ പ്രസ് മീറ്റ്, ഇതൊന്നും തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ലൈവ് കൊടുക്കണ്ട. അത് മാത്രവുമല്ല, ഇന്ന് രാഹുൽ ഗാന്ധി വളരെ ഓപ്പൺ ആയിട്ട് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ പിടിച്ച് തള്ളി. എന്നിട്ട് രാഹുൽ ഗാന്ധി പറയുകയാണ് പുഷ്കർ കുച്ച് ഹോ ജായേഗാ, പിടിച്ച് തള്ളുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഒരു ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് പറയുന്നത് പാർലമെന്റിനകത്ത് താൻ കയ്യാങ്കളിയിലേക്ക് പോകുന്നത് കൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ ആ സ്റ്റേറ്റ്മെന്റിൽ പോലും നിങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള വിവാദവും കാണണ്ട, യാതൊരു വിധത്തിലുള്ള കുഴപ്പവും കാണണ്ട. രാഹുൽ ഗാന്ധി ഇന്ത്യൻ പാർലമെന്റിലെ കേരള നിയമസഭയിലെ വി ശിവൻകുട്ടിയുടെ നിലവാരത്തിലേക്ക് പോകുന്നതിനകത്ത് നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും കാണുന്നില്ല. പകരം അമിത്ഷാ പറഞ്ഞിരിക്കുന്ന ഒരു നെടു ബഹുനീളത്തിലുള്ള ഒരു പ്രസംഗത്തിനെ ഒരു മുപ്പത് സെക്കൻഡ് കട്ട് ചെയ്തെടുത്ത് കോൺഗ്രസിന്റെ സൈബർ ഹാൻഡിലുകൾ ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഫേക്ക് ആയിട്ടുള്ള ഒരു നറേറ്റീവിന്റെ പുറകിൽ പോകുവാനാണ് നിങ്ങൾക്ക് താല്പര്യം.
ഫേക്ക് അല്ല, ആ വിഷയം.
വിശദമായി ചർച്ച ചെയ്യാം.
ഇന്ത്യൻ പാർലമെന്റ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത് മനുസ്മൃതിയും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനും തമ്മിലുള്ള ഏറ്റുമുട്ടലാണ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ജൈത്രയാത്രയെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇന്ത്യൻ പാർലമെന്റിൽ സംഘടിപ്പിച്ചത്.
ശരി
അതിൽ ചരിത്രത്തിലുടനീളം ആർ എസ് എസ് ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തോട് കാണിച്ച ചതി അനാവരണം ചെയ്യപ്പെട്ടു.
ശരി
റഹീം പറയുന്നത് മനുസ്മൃതിയും ഭരണഘടനയും തമ്മിലാണ് സംവാദം എന്നാണ് പറയുന്നത്. ശ്രീ സണ്ണി എം കപിക്കാടും പറയുന്നത് മനുസ്മൃതിയും എന്താണ് ഇന്ത്യൻ ഭരണഘടനയും. സാറന്മാരെ, എനിക്ക് പറയാനുള്ള മനുസ്മൃതിയല്ല, മൈനോസ്മൃതിയും, അന്റോണിയോ മൈനോ ഉണ്ടല്ലോ, ആ മൈനോസ്മൃതിയും ഭരണഘടനയും തമ്മിലുള്ള പ്രശ്നമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് മനുസ്മൃതിയൊന്നും ഞങ്ങൾ എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ മനുസ്മൃതി കണ്ടിട്ടില്ല. ഞങ്ങൾ ആരും തന്നെ മനുസ്മൃതി കണ്ടിട്ടില്ല. നിങ്ങൾ പറയുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു കൃതി പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും ഞങ്ങളെ പോലുള്ള ആൾക്കാരൊക്കെ ഓർക്കുന്നത്.
അതിപ്പോ പുതിയ ജനറേഷൻ ആയതുകൊണ്ടാണ് യുവരാജ.
നിങ്ങൾ അല്ല, ഏത് ജനറേഷനാണ് അതിനെടുത്ത് ഉയർത്തിപ്പിടിച്ചത്?
ഈ ഇന്ത്യയുടെ ഇന്ത്യയുടെ ഭരണഘടന അല്ല പറയട്ടെ, ഇന്ത്യയുടെ ഭരണഘടന ഭരണഘടനാ അസംബ്ലി അംഗീകരിച്ചതിന് തൊട്ടു പിന്നാലെ ഇറങ്ങിയ ഓർഗനൈസറിന്റെ രണ്ട് ലക്കങ്ങളും മനുസ്മൃതിയാണ് ഇന്ത്യയുടെ ഭരണഘടനയായി വരേണ്ടത്.
അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ഏത് ജനറേഷനാണ് അതിനെടുത്ത് ഉയർത്തിപ്പിടിച്ചത്?
ഇതല്ല, ഇത് ഇത് കൊളോണിയൽ ഇത് കൊളോണിയൽ നീക്കിയിരിപ്പാണ്.
അഭിലാഷേ, അഭിലാഷേ, എനിക്കറിയാം. അല്ലല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അഭിലാഷേ അഭിലാഷേ ഓർഗനൈസർ എന്ന് പറയുന്നത് ഒരു വീക്കിലിയാണ്.
മനുസ്മൃതി ഇന്ത്യയുടെ ഭരണഘടനയാകണം എന്ന് ആവശ്യപ്പെട്ടത് ആർ എസ് എസ് ആണ്. ഇപ്പൊ നിങ്ങളത് ആവശ്യപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം.
അഭിലാഷേ, ഓർഗനൈസർ എന്ന് പറയുന്നത് ഒരു വീക്കിലിയാണ്. ആ വീക്കിലിയിൽ പല തരത്തിലുള്ള ലേഖനങ്ങൾ പലരുടേതായിട്ട് അച്ചടിച്ചു വരും. ഇതൊന്നും ഓൺ ചെയ്യുന്നത് ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയാവട്ടെ, ജനസംഘം ആവട്ടെ, പിന്നീട് വന്ന ബി ജെ പി ആവട്ടെ, ഒരിടത്ത് പോലും മനുസ്മൃതിയാണ് ഞങ്ങളുടെ ഭരണഘടന എന്നുള്ള നിലയിലേക്ക് പറയുകയോ അതിനെ എൻഡോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയോ ചെയ്തിട്ടില്ല.
അതിൽ വരുന്നത് ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ ബൈബിളും ഭഗവത്ഗീതയും ഒക്കെയാണ് ഈ ഓർഗനൈസർ.
ഇതിനകത്ത് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ വ്യക്തികൾ ലേഖനങ്ങൾ എഴുതും. ഏത് ലേഖനങ്ങളായിരുന്നാലും ശരി തന്നെയാണ്. ഇപ്പോൾ ശ്രീകൃഷ്ണന് ദൈവത്വം കൽപ്പിക്കണ്ട എന്ന് പറഞ്ഞ ആർട്ടിക്കിൾ വന്നാൽ അത് കേസരിയിൽ ഉൾപ്പെടെ പബ്ലിഷ് ചെയ്ത് വരും എന്ന് പറഞ്ഞുകൊണ്ട് അത് സംഘടനയുടെ നിലപാടാവോ? ആൾക്കാർക്ക് പല തരത്തിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള നിലപാടുകൾ ഉണ്ടാവുന്നേ. ഇത് ഈ പറയുന്ന ആർട്ടിക്കിളുകൾ ഈ പറയുന്ന വീക്കിലികളിൽ പ്രസിദ്ധീകരിച്ച് വരുന്നത് സംഘടനയുടെ ഔദ്യോഗിക നിലപാട് എങ്ങനെയാണ്?
അല്ല, മനുസ്മ മനുസ്മൃതി നിങ്ങൾ കേട്ടിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
ഈ അത് അന്നും പ്രസിദ്ധീകരിക്കപ്പെടും, ഇന്നും പ്രസിദ്ധീകരിക്കും.
അത് മനുസ്മൃ
ഞാൻ പറഞ്ഞോട്ടെ, അംബേദ്കർ, ബാബാ സാഹേബ് അംബേദ്കർ ഹിന്ദു മതത്തിനെ വിമർശിച്ചിട്ടുണ്ട്.
ആ
ആ വിമർശിച്ചിരിക്കുന്ന അംബേദ്കറിനെ തന്നെ ഉൾക്കൊള്ളുവാൻ വേണ്ടിയിട്ട് അന്ന് മുതൽ വലിയ പരിശ്രമം സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താണ് അംബേദ്കർ ഹിന്ദു മതത്തിനെ വിമർശിച്ചു? അംബേദ്കറിന് കമ്മ്യൂണിസത്തോടുള്ള നിലപാട് എന്തായിരുന്നു ഒന്ന് പറഞ്ഞുതരാം. അംബേദ്കറിന് കമ്മ്യൂണിസത്തോടുള്ള നിലപാട് എന്തായിരുന്നു? അംബേദ്കർ ഖുറാനെ കുറിച്ചിട്ട് എന്താണ് പറഞ്ഞിട്ടുള്ളത്? അംബേദ്കറിന്റെ Pakistan or partition of India എന്ന് പറയുന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ? അതിനകത്ത് ഇസ്ലാമിനെയും ഖുറാനെയും വിമർശിച്ചിരിക്കുന്നത് ഏതൊക്കെ തരത്തിലാണ് എന്ന് ശ്രീ സണ്ണിയം കപിക്കാടിനൊന്ന് പറയാമോ? അംബേദ്കർ എല്ലാവരെയും വിമർശിച്ചിട്ടുണ്ടെന്നേ. അംബേദ്കർ വളരെ മോഡേൺ ആയിട്ടുള്ള ഒരു സൊസൈറ്റി സ്വപ്നം കണ്ട ഒരാളാണ്, അതിനുവേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്. അദ്ദേഹം സ്വാഭാവികമായിട്ട് എല്ലാത്തിനെയും വിമർശിച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് അദ്ദേഹം വൺ സൈഡ് വിമർശനം നടത്തിയിരുന്ന നിങ്ങളെ പോലുള്ള സെലക്ടീവ് ആക്ടിവിസ്റ്റ് ആയിരുന്നില്ല.
ശരി
ഒന്ന്.
ശരി കഴിഞ്ഞു കഴിഞ്ഞു അടുത്ത റൗണ്ട്.
രണ്ടാമത്തെ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, അംബേദ്കറുടെ അല്ല ഞാൻ കംപ്ലീറ്റ് അംബേദ്കറുടെ കോലം കത്തി, അംബേദ്കറുടെ കോലം മാത്രമാണോ കത്തിച്ചത്? സ്വാഭാവികമായിട്ടും ഒരു നയത്തിൽ എതിരഭിപ്രായം ഉണ്ടാകുമ്പോൾ അന്നത്തെ നിയമമന്ത്രിയുടെയും അന്നത്തെ പ്രധാനമന്ത്രിയുടെയും ഉൾപ്പെടെയുള്ള കോലം കത്തിച്ചിട്ടുണ്ട്. ഈ കോലം കത്തിക്കുക എന്ന് പറയുന്നത് ജനാധിപത്യ വ്യവസ്ഥിതിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, പ്രതിഷേധ മാർഗമാണ്.
ശരി, ഓക്കെ. ഹിന്ദു കോഡ്
ബി ജെ പിയുടെ പ്രതിനിധി വളരെ രസകരമായി പറഞ്ഞു, ഈ മനുസ്മൃതി ഏതാണ്, ഞാൻ കണ്ടിട്ട് പോലുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. പിന്നെ അദ്ദേഹം പറഞ്ഞു, ഈ ഓർഗനൈസറിനെ അദ്ദേഹം ഡിസോൺ ചെയ്യുന്നത് കണ്ടു, സവർക്കറിനെ അദ്ദേഹം ഡിസോൺ ചെയ്യില്ല എന്ന് ഞാൻ കരുതുകയാണ്. അദ്ദേഹം പറഞ്ഞു.
ഈ പ്രസ്താവന ഒരു നിരുപാധികം പിൻവലിക്കണം. പ്രധാനമന്ത്രി പറയണം, എന്റെ ക്യാബിനറ്റിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞത് തെറ്റായിപ്പോയി എന്ന് പറയുവാനുള്ള ആർജവം മോഡി കാണിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഇവിടെ ഇവിടെ ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യം ശ്രീ യുവരാജ്, നേരത്തെ ശ്രീ സണ്ണിയൻ കവിക്കാരനോട് ഞാൻ ചോദിച്ചത് ഒരു ഫ്രോയിഡിയൻ സ്ലിപ്പാണോ എന്നാ. മനസ്സിലുള്ള കാര്യം നമ്മൾ ചിലപ്പോൾ അറിയാണ്ട് പറഞ്ഞു പോകില്ലേ, അതുപോലത്തെ ഒരു സന്ദർഭമാവാനുള്ള പല ഘടകങ്ങളുണ്ട്. കാരണം ബി ആർ അംബേദ്കർ ഐഡിയോളജിക്കലി ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെതിരെ എതിരായിരുന്നു മാത്രമല്ല, അദ്ദേഹം ഹിന്ദു മതത്തെ തന്നെ ഉപേക്ഷിച്ച ആളാണ്. നേരത്തെ സണ്ണിയം കവിക്കാട് പറഞ്ഞതുപോലെ എന്തിനെയൊക്കെയാണോ നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നത് അതിനെയൊക്കെ അങ്ങേയറ്റം വീറോടും വാശിയോടും കൂടി എതിർത്ത് വേറൊരു നെറേറ്റീവ് ഉണ്ടാക്കി അതിനെ സ്ഥാപിച്ച ആളാണ് ബി ആർ അംബേദ്കർ. ചരിത്രം അന്വേഷിച്ച് പോയാൽ കുറെ അധികം കാര്യങ്ങൾ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പിറവിയുമായി ബന്ധപ്പെട്ട് തന്നെ ഇങ്ങോട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കേണ്ടി വരും. അപ്പോൾ ആ ഡീപ് റൂട്ടഡ് ആയിട്ടുള്ള അംബേദ്കറോടുള്ള അനിമോസിറ്റി അറിയാതെ ഒരു നിമിഷം പുറത്തു വന്നു പോയതല്ലേ?
അഭിലാഷ്, എനിക്ക് ഒരുപാട് വിഷയങ്ങൾക്ക് മറുപടി പറയാറുണ്ട്. അങ്ങ് പറഞ്ഞതിൽ നിന്ന് തന്നെ ഞാൻ ആരംഭിക്കുകയാണ്. അംബേദ്കറോട് ഞങ്ങൾക്ക് എന്നും ആദരവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പൊളിറ്റിക്കലായിട്ടുള്ള ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻസ് ഉണ്ടായിട്ടുണ്ടാവും, അത് ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവും, വർത്തമാനത്തിലുണ്ടാവും, സ്വാഭാവികമാണ്. അംബേദ്കറുടെ പഞ്ചതീർത്ഥങ്ങൾ എന്നറിയപ്പെടുന്ന അഞ്ച് വിശുദ്ധമായ സ്ഥലങ്ങളെ ഇന്ന് കാണുന്ന തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാനും അതിനെ ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്ന തരത്തിലുള്ള ഒരു ആദരവ് കൊടുക്കുവാനും വേണ്ടിയിട്ട് ബി ജെ പി സർക്കാർ വന്നതിന് ശേഷം മാത്രമാണ് അതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമമെങ്കിലും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നിടത്ത് ഞങ്ങൾക്ക് അംബേദ്കറോടുള്ള സമീപനം എന്താണെന്നുള്ളത് അതിനകത്തുണ്ട്. ഒരു പ്രസംഗത്തിലെ മുപ്പത് സെക്കൻഡിനകത്തല്ല അംബേദ്കറോട് ബി ജെ പിക്കോ സംഘപരിവാറിനോ ഉള്ള സമീപനം ഇരിക്കുന്നത്. ഒന്ന്, അങ്ങ് അവിടെ നമ്മുടെ റഹീം പറയുന്നുണ്ടായിരുന്നു അംബേദ്കർ ഹിന്ദുത്വത്തിനെ വിമർശിച്ചു, ഹിന്ദു മതത്തിനെ വിമർശിച്ചു, ഞങ്ങളുടെ എന്താണ് പിറവി സംബന്ധിക്കുന്ന ആ സാധനത്തിനെ വിമർശിച്ചു എന്നുള്ള.
അല്ല
വിമർശിക്കേണ്ട റഹീമെ, ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല. അദ്ദേഹത്തിന് വിമർശിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട്, അധികാരമുണ്ട്, അവകാശമുണ്ട്. അദ്ദേഹം വിമർശിച്ചോട്ടെ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല. അങ്ങ് ഇവിടെ സവർക്കറെ കോട്ട് ചെയ്തിട്ട് സവർക്കർ അങ്ങനെ പറഞ്ഞു, സവർ സവർക്കറുടെ പിതൃത്വം ഞങ്ങൾ എന്തിനാണ് ഏറ്റെടുക്കുന്നത്? സവർക്കർ സംഘപരിവാറുകാരനായിരുന്നോ? സവർക്കർ ജനസംഘക്കാരനായിരുന്നോ?
അല്ല ആയിക്കോട്ടെ, ഞാൻ ഞാൻ ഒബ്സ്ട്രക്ട് ഒറ്റ കാര്യം, എനിക്ക് താങ്കൾ അമിത്ഷായുടെ വീട്ടിൽ പോയിട്ടുണ്ടോ ഡൽഹിയിൽ?
സവർക്കർ അല്ല, ഞാൻ കംപ്ലീറ്റ് അല്ല കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് ചെയ്യട്ടെ, കംപ്ലീറ്റ് അല്ല, ഞാനൊരു അഭിലാഷേ അഭിലാഷേ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ അഭിലാഷേ ഞാൻ അമിത്ഷായുടെ വീട്ടിൽ അംബേദ്കറുടെ ചിത്രമുണ്ട്, അമിത്ഷായുടെ വീട്ടിൽ അംബേദ്കറുടെ ചിത്രമുണ്ടെന്നേ, അമിത്ഷായുടെ വീട്ടിൽ അംബേദ്കറുടെ ചിത്രം ഉണ്ടാവും, അമിത്ഷായുടെ വീട്ടിൽ ഗാന്ധിജിയുടെ ചിത്രം ഉണ്ടാവും.
ഇപ്പൊ ഇത് പരാമർശം നടത്തി പാർലമെന്റിൽ ഇത് പ്രസംഗിച്ചത് അമിത്ഷായാണല്ലോ. അമിത്ഷായുടെ വീട്ടിൽ, ഇന്ത്യയുടെ ഹോം മിനിസ്റ്ററുടെ വീട്ടിൽ ആ സവർക്കറുടെ ചിത്രം, അതാണ് താങ്കൾക്ക് അറിയാം. അപ്പൊ താങ്കൾക്കറിയാം. അപ്പൊ താങ്കൾ അല്ല, ഇപ്പൊ എന്തിനാ എന്തിനാണ് സവർക്കർ എന്തിനാണ് സവർക്കറെ ഞങ്ങൾ ഏറ്റെടുക്കുന്നത്?
നോക്കൂ, ഞങ്ങൾക്ക് യോജിപ്പും വിയോജിപ്പുമുള്ള മേഖലകൾ ഉണ്ടാവും.
അങ്ങേര് ആരോ അല്ലേ എന്ന് പറയുമ്പോ ഈ പരാമർശം എന്റെ പോയിന്റ് ഇത്രയേ ഉള്ളൂ.
അഭിലാഷേ, ഞങ്ങൾക്ക് യോജിപ്പിന്റെയും വിയോജിപ്പിന്റെയും മേഖലകൾ ഉണ്ടാവും. സവർക്കറുമായി യോജിക്കുന്ന മേഖലകളുണ്ട്, സവർക്കറുമായി വിയോജിക്കുന്ന മേഖലകളുണ്ട്.
അല്ല യുവരാജ്, ഞാൻ ഒറ്റ പോയിന്റ് പറഞ്ഞുള്ളൂ, ഞാൻ തടസ്സപ്പെടുത്താനല്ല.
ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഇത്രയും വലിയൊരു രാഷ്ട്രത്തിന്റെ ചരിത്രം എടുത്ത് നോക്കുമ്പോ ആ അഭിലാഷേ അഭിലാഷേ നിങ്ങൾക്ക് ആർ എസ് എസ് എന്താണെന്ന് മനസ്സിലാകാത്തതിന്റെ പ്രശ്നമാണ്.
അമിത്ഷാ ഈ ഈ പരാമർശം നടത്തിയ അമിത്ഷാ വീട്ടിൽ വെച്ചിരിക്കുന്ന ഫോട്ടോ ആര് ചെന്നാലും കാണാവുന്ന വിധത്തിൽ വീട്ടിൽ വെച്ചിരിക്കുന്ന ഫോട്ടോ ഈ സവർക്കറുടേതാണ്.
അല്ലല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ അല്ലല്ല ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ
അത്രയേ ഉള്ളൂ എന്റെ പോയിന്റ്. ബാക്കി താങ്കൾ പറഞ്ഞു.
ആശയങ്ങൾ ഏതിനോടാണ് വിയോജിപ്പെന്ന് ചോദിക്കാം യുവരാജിനോട്.
അല്ലല്ല നിൽക്കുക, രാജു പി നായർ അവിടെ നിൽക്കും.
അല്ല,
താങ്കൾ താങ്കൾ പറഞ്ഞ ഒന്ന് രണ്ട് സാധനങ്ങൾക്ക് ഞാൻ മറുപടി ആയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്, വെയിറ്റ്. അതൊന്നുമല്ല. ആർ എസ് എസ്, ഞാനൊരു കാര്യം പറഞ്ഞിട്ട് അഭിലാഷേ, ഞങ്ങൾ ശാഖയിൽ പോകുമ്പോൾ ഞങ്ങൾക്കൊരു ഗുരുസങ്കല്പമുണ്ട്.
അല്ല, ആയിക്കോട്ടെ,
ആ ഗുരുസങ്കല്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭഗവത്വത്തിനെയാണ് ഗുരുസങ്കല്പമായിട്ട് എടുത്തിരിക്കുന്നത്. കാരണം വ്യക്തികളിൽ നല്ലതും ചീത്തയുമായ വശങ്ങളുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു വ്യക്തിയെ ഗുരുവായി എടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ മോശം വശങ്ങളെ നമ്മൾ അനുകരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടുമാണ് ഞങ്ങൾ അങ്ങനെ ഒരു എന്താണ് ഒരു സിംബോളിക് ആയിട്ടുള്ള ഒരു ഗുരുസങ്കല്പത്തിലേക്ക് എന്നെ പോയിരിക്കുന്നത്. സവർക്കർക്ക് മോശം വശങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇല്ല എന്നുള്ള അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. ഈ പറയുന്ന ഏതൊരു വ്യക്തി എടുത്തിരുന്നാലും ശരി തന്നെയാണ്, ആ വ്യക്തിയിൽ നല്ലതും മോശവുമായ വശങ്ങളുണ്ട് എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ച് തന്നെയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. സ്വീകരിക്കേണ്ടതിനെ മാത്രമേ ഞങ്ങൾ സ്വീകരിക്കുന്നുള്ളൂ.
യുവരാജ് ഒന്ന് വഴങ്ങാമോ?
റഹീമ നിൽക്കൂ, ഞാൻ പറഞ്ഞോട്ടെ.
ഒന്ന് വഴങ്ങാമോ?
പിന്നെ സവർക്കർ, താങ്കൾ ഇവിടെ വളരെ ആവർത്തിച്ച് പറഞ്ഞായിരുന്നു മനുസ്മൃതിക്കെതിരായിട്ട് I N D I മുന്നണിയുടെ പ്രതിഷേധം.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം.
I N D I മുന്നണി എന്നാണ് പറഞ്ഞത്. നിങ്ങളുടെ മുന്നണിക്കകത്തിരിക്കുന്ന ഒരു കക്ഷി തന്നെയാണ് ശിവസേന. ആ ശിവസേനയാണ് സവർക്കർക്ക് ഭാരതരത്ന കൊടുക്കണമെന്ന് കഴിഞ്ഞ ദിവസം പ്രസ്താവന ഇറക്കിയിരിക്കുന്നത് ഉദ്ധവ് താക്കറെയാണ്. താങ്കളുടെ മുന്നണിയിൽ താങ്കൾക്കൊപ്പം കസേരയിട്ടിരിക്കുന്ന ഒരു ഘടകകക്ഷിയാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. താങ്കൾ ആദ്യം പോയി ആ പ്രശ്നത്തിന് പരിഹാരം കണ്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം. പിന്നെ അംബേദ്കർ പാർല താങ്കൾ ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞല്ലോ, അതിൽ അവസാനം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഈ ഭരണഘടനയ്ക്കെതിരെ ആർക്കെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമാണ്. കാരണം അവർക്ക് ഇവിടെ ഏകാധിപത്യ രാജ്യം സ്ഥാപിക്കാൻ പറ്റാത്തതിന്റെ ചുരുക്കാണ് അവർ തീർക്കുന്നതെന്നാണ് അംബേദ്കർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഈ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കറെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? അംബേദ്കർ എഴുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ പബ്ലിക്കായിട്ട് കത്തിച്ച ആളാണ് പെരിയാർ. ആ പെരിയാറിനെയാണ് കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ ഇവിടെ നിന്ന് കേരളത്തിന്റെ മനസാക്ഷി, ദക്ഷിണേന്ത്യയുടെ മനസാക്ഷി എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തിയത്. അപ്പൊ അത് അംബേദ്കറോടുള്ള അവഹേളനമല്ലേ സാറേ? നിങ്ങൾ ആദ്യം പോയി നിങ്ങളുടെ ഉള്ളിലുള്ള ഈ പ്രശ്നങ്ങൾക്ക് മുഴുവൻ പരിഹാരം കണ്ടെത്തിയിട്ട് വരൂ. അതിനുശേഷം നമുക്ക് മറ്റേതിലേക്ക് വരാം.
മനസ്സിലായില്ലേ എന്തായിരുന്നു ഈ ഇന്നത്തെ പ്രശ്നം? ക്രിമിനലുകളെ പോലെ ഗുജറാത്തിൽ നിന്നുള്ള രണ്ട് ക്രിമിനലുകൾ, അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും, ഒരു സംശയം വേണ്ട, ഞാൻ ബോധപൂർവ്വം തന്നെയാണ് ആ വാക്ക് പറയുന്നത്. അവർ ഗുജറാത്തിൽ നടത്തിയ ക്രിമിനൽ വൽക്കരണത്തിന്റെ രാഷ്ട്രീയം ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് കൊണ്ടുവന്നല്ലേ? ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുകയല്ലേ?
ഇന്ത്യയുടെ പാർലമെന്റിൽ ബി ആർ അംബേദ്കറെ അപമാനിച്ച് ആഭ്യന്തരമന്ത്രി പ്രസംഗിച്ചാൽ കോൺഗ്രസ് എന്ത് ചെയ്യണം? കൈകെട്ടി നോക്കിക്കണോ? എന്തൊക്കെയാ പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. അതേ പറയുന്നത് ബി ആർ അംബേദ്കറിനെ കോൺഗ്രസ് രാജിവെപ്പിച്ചു, രാജിവെക്കേണ്ട സാഹചര്യം ഉണ്ടായി. എങ്ങനെയാ രാജിവെക്കേണ്ട സാഹചര്യം ബി ആർ അംബേദ്കർ ഉണ്ടായത്? ഹിന്ദു കോഡ് ബില്ലിനെതിരായിട്ടുള്ള പ്രതിഷേധവും ഹിന്ദു കോഡ് പാസ്സാക്കാൻ കഴിയാതെ പോയത് കൊണ്ടാണ് രാജിവെച്ചത്. ആരായിരുന്നു അഭിലാഷ ചരിത്രത്തിൽ ഈ ഹിന്ദു കോഡിനെതിരായിട്ടുള്ള നിലപാടെടുത്തത്? ശ്യാം പ്രസാദ് മുഖർജി അല്ലേ? ബഹുമാനപ്പെട്ട യുവരാജ്, നിങ്ങൾ കുറച്ചിതൊക്കെ ഒന്ന് നോക്ക്. അംബേദ്കർ രാജിവെക്കാൻ കാരണമായ ഹിന്ദു കോഡിന്റെ പരാജയത്തിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത് ആർ എസ് എസിന്റെ ജനസംഘത്തിന്റെ നേതാവായ ശ്യാമപ്രസാദ് മുഖർജിയായിരുന്നു.
സർദാർ പട്ടേലിന്റെ സ്റ്റാൻഡ് എന്തായിരുന്നു എന്നൊന്ന് പറയാമോ? അല്ല, രാജു പി നായരെ, പട്ടേലിന്റെ സ്റ്റാൻഡ് എന്തായിരുന്നു എന്നൊന്ന് പറയാമോ? ഹിന്ദു അല്ല, പട്ടേലിന്റെ സ്റ്റാൻഡ് എന്തായിരുന്നു എന്നൊന്ന് പറയാമോ ഹിന്ദു കോഡ് ബില്ലില്?
അല്ല അല്ല, അങ്ങ് പറഞ്ഞപ്പോ ഞാൻ മിണ്ടായിരുന്നല്ലോ, അങ്ങ് പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതിരുന്നല്ലോ, അങ്ങ് പറഞ്ഞപ്പോ ഞാൻ മിണ്ടാതിരുന്നല്ലോ, അല്ല അങ്ങ് പറഞ്ഞപ്പോ ഞാൻ മിണ്ടായിരുന്നില്ല.
ഏഹ് രാജേന്ദ്ര അല്ലല്ല, ഞാൻ ചോദിച്ചാണ്, ഞാൻ താങ്കൾ എന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചാണ്. രാജേന്ദ്ര പ്രസാദിന്റെ സ്റ്റാൻഡ് എന്തായിരുന്നു എന്നറിയോ?
അങ്ങ് അടുത്ത സ്ഥാനത്ത് അടുത്ത ചാൻസ് പറഞ്ഞോ, അടുത്ത
അല്ല, അങ്ങ് പറഞ്ഞതിന് മറുപടി വേണമെങ്കിൽ ഒരുപാടുണ്ട്. ഞാൻ അംബേദ്കറുടെ
ശരി ശരി അല്ല
ചാൻസ് പറഞ്ഞോ. പിന്നെ നോക്കൂ, ചരിത്രത്തിന്റെ നിഷേധം.
റെസിഗ്നേഷനിലേക്ക് ഞാൻ വരാം. എനിക്ക് ശ്രീ രാജു പി നായർ ഇവിടെ അമിത്ഷായെയും നരേന്ദ്രമോദിജിയും ക്രിമിനലുകളെന്ന് വിളിച്ചു. സാധാരണഗതിയിൽ ചർച്ചയിൽ തിരുത്തണം മാറ്റണം എന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാകാനാണ് പതിവ്. എന്റെ ഒരു ശൈലി അങ്ങനെയല്ല. അമിത്ഷായും മോദിയും ക്രിമിനലുകളാണെന്നുണ്ടെങ്കിൽ താങ്കളുടെ നേതാക്കളായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കോമാളികളാണ്. ആ കോമാളിത്തരം പാർലമെന്റിനകത്ത് വന്നിരുന്ന് കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും പ്രതിഷേധം ഉണ്ടാവും. ആ പ്രതിഷേധം ഉണ്ടാകുമ്പോൾ തിരിച്ചിങ്ങോട്ട് ഗുണ്ടായിസവുമായിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനെതിരെയും പ്രതിഷേധം ഉണ്ടാകും. ഇത് താങ്കളോട് ഒന്ന് പറയുന്നു. രണ്ട്, താങ്കൾ ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു ഹിന്ദു കോഡ് ബില്ല് കാരണമാണ് അംബേദ്കർ രാജിവെച്ചതെന്ന്. അംബേദ്കറുടെ റെസിഗ്നേഷൻ സ്പീച്ച് ഉണ്ട് പാർലമെന്റിനകത്ത്. നമുക്ക് ആ ആ വിഷയത്തിലേക്ക് ഒന്ന് ചർച്ച കൊണ്ടുപോകാമോ? അംബേദ്കർ റിസൈൻ ചെയ്തതിന് കാരണമായിട്ട് അഞ്ച് കാരണങ്ങൾ അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ട്. ഒന്ന്, അദ്ദേഹം പറയുന്നത് തനിക്ക് ഏറ്റവും ലോ പ്രൊഫൈൽ ആയിട്ടുള്ള ലോ മിനിസ്റ്റർ ആണെന്ന് ഞാനല്ല പറഞ്ഞത്, അദ്ദേഹമാണ് പറഞ്ഞത്. സോ ഒഴിഞ്ഞ സോപ്പ് പൊട്ടി സോപ്പ് പെട്ടി എന്നാണ് ലോ മിനിസ്റ്ററെ കുറിച്ചിട്ട് അംബേദ്കർ പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞതല്ല, അംബേദ്കർ പാർലമെന്റിൽ പ്രസംഗിച്ചതാണ്. ഒരുപാട് കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികളിൽ ഒന്നിലും തന്നെ എന്നെ ഉൾപ്പെടുത്തുന്നില്ല. നെഹ്റുവിനോട് പലതവണ ഞാൻ പറഞ്ഞു എന്നെ ഏതിലെങ്കിലും ഉൾപ്പെടുത്തണമെന്ന്, ഉൾപ്പെടുത്താൻ തയ്യാറാവുന്നില്ല. ഒടുവിൽ അദ്ദേഹം വിദേശത്തേക്ക് പോയ സമയത്ത് മാത്രമാണ് എന്നെ ഒരു കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് അന്നത്തെ മന്ത്രിസഭ തയ്യാറായത്. നെഹ്റു തിരിച്ചു വന്നപ്പോൾ ആദ്യം ചെയ്തത് തന്നെ ആ കമ്മിറ്റിയിൽ ഒഴിവാക്കിയാണ്. ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുസ്ലിം പ്രീണനമാണ്. അദ്ദേഹം പറയുന്നതാണ് ഈ നെഹ്റു ഗവൺമെന്റ് എന്തിനാ ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്? മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമാണോ ഭരിക്കുന്നത്? ഞാൻ ചോദിച്ചതല്ല, അംബേദ്കർ ചോദിച്ചതാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റുകളെ ഒ ബി സികളെ പരിപൂർണമായിട്ട് അവഗണിക്കുന്നു. മൂന്നാമത് അദ്ദേഹം പറയുന്നുണ്ട് നെഹ്റു എന്ന് പറയുന്ന സ്റ്റേറ്റ്സ്മാനെ, സോ കോൾഡ് സ്റ്റേറ്റ്സ്മാനെ തുറന്നു കാണിക്കുന്നതാണ്. അതായത് അമ്പേ പരാജയമാണ് അദ്ദേഹത്തിന്റെ ജിയോ പൊളിറ്റിക്കൽ അപ്രോച്ച് എന്ന് പറയുന്നത്. ഇന്ത്യക്ക് ഒരു ഒറ്റ സുഹൃത്ത് പോലും ബാക്കിയില്ല. ആ രീതിയിലേക്ക് നെഹ്റുവിന്റെ ഡിപ്ലോമസി പരിപൂർണമായി പരാജയപ്പെട്ടിരിക്കുന്നു. നാലാമത്തത് അദ്ദേഹത്തിന് വിവിധ കമ്മിറ്റികളുമായിട്ടുള്ള എതിരഭിപ്രായം. അഞ്ചാമത് മാത്രമാണ് അദ്ദേഹം ഹിന്ദു കോഡ് ബില്ലിലേക്ക് വരുന്നത്. ശരിയാണ്, ഹിന്ദു കോഡ് ബില്ലിൽ നമുക്ക് എതിരഭിപ്രായങ്ങൾ പലതും ഉണ്ടായിരുന്നു. ഇന്നാണ് ഹിന്ദു കോഡ് ബില്ല് കൊണ്ടുവരുന്നതെങ്കിൽ എതിരഭിപ്രായമുണ്ട്. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? ഇന്ത്യയിൽ നടപ്പിലാക്കേണ്ട യൂണിഫോം സിവിൽ കോഡാണ്, ഹിന്ദു കോഡ് ബില്ലല്ല. അതെന്താ ഹിന്ദുക്കൾക്ക് മാത്രം സിവിൽ റൈറ്റ് അല്ലെങ്കിൽ സിവിൽ റൂൾസ് ഹിന്ദുക്കൾക്ക് മാത്രമായിട്ട് എന്തിനാ? ഇന്ത്യയിൽ പരിപൂർണമായിട്ട് വേണ്ട യൂണിഫോം സിവിൽ കോഡ്. ഇവിടെ ഹിന്ദു എന്താ ഹിന്ദു കോഡ് ബില്ല് കൊണ്ടുവരുമ്പോൾ ഹിന്ദു സ്ത്രീകൾക്ക് പരിഗണന, ഹിന്ദു സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കണം, ഒപ്പം ക്രിസ്ത്യൻ സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കണേ, മുസ്ലിം സ്ത്രീകൾക്ക് പരിഗണന കൊടുക്കണേ. നിങ്ങൾക്ക് എന്താ അതൊന്നും കൊടുക്കണ്ടേ? നിങ്ങൾ ഒരു വശത്തേക്ക് മാത്രമേ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിനെതിരായിട്ട് പ്രതിഷേധം ഉയരും. അത് സ്വാഭാവികമാണ്. അത് ഇന്നാണെങ്കിലും ചിലപ്പോൾ ഉയർന്നു വരും. ഇത്തരത്തിലാണ് നിയമം കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ.
ശരി ശരി
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഒരു വശത്ത് ദളിത് പ്രേമം പറയുന്നു, ഉള്ളിൽ എന്താണ്? മനുസ്മൃതിയാണ്, ചാതുർവർണ്ണയാണ്.
ശരി ഉള്ളിൽ മനുസ്മൃതിയാണ് ഭരണപക്ഷത്തിന് എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ആക്ഷേപം.
അപ്പുറത്തോ ക്രൈസ്തവ പ്രണയം പറയുന്നു, പ്രസംഗിക്കുന്നു, എന്നിട്ട് മറുവശത്ത് ക്രൈസ്തവരെ വേട്ടയാടുന്നു, ക്രൈസ്തവാരാധനാലയങ്ങൾ തകർക്കുന്നു.
ശരി, ഓക്കെ. അങ്ങനെയുള്ള വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇവിടെ ശ്രീ യുവരാജ്, മറ്റ് പല വിഷയങ്ങളും വന്നതുപോലെയല്ല.
ഇത് അധികകാലം ഇവരെ കൊണ്ട് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനാകില്ല. ഇവരുടെ യഥാർത്ഥ രാഷ്ട്രീയം പുറത്തു വരും.
നിങ്ങൾക്ക് അർബൻ നക്സൽ, ജിഹാദി, തുക്കടെ തുക്കടെ ഗ്യാങ് എന്നൊന്നും പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന വിഷയമല്ല.
അങ്ങനെ പുറത്തു വന്നതിലൊന്നാണ് അംബേദ്കർ. ഭരണഘടനയെയും തള്ളിപ്പറയുന്നത്.
പ്രധാനമന്ത്രി ട്വീറ്റിനപ്പുറത്ത് മിണ്ടേണ്ടി വരും. കാരണം ഇത് അങ്ങേയറ്റം രാഷ്ട്രീയമായി തിരിച്ചടി ഉണ്ടാക്കാൻ കഴിയുന്ന വിഷയമാണ് എന്ന ബോധ്യം ഇപ്പോൾ ബി ജെ പിക്ക് ഉണ്ടാവും ഈ രാത്രിയിലെങ്കിലും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അഭിലാഷ, ഇതിനകത്ത് ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ഒരു എം പി ഉൾപ്പെടെയുള്ള ആൾക്കാർക്കാണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. അപ്പോൾ I N D I മുന്നണി ഈ ഇത്തരത്തിൽ അംബേദ്കറുടെ പേരിൽ അംബേദ്കർ അപമാനിക്കുന്ന തരത്തിലേക്ക് ഒരു വീഡിയോ ക്രോപ്പ് ചെയ്ത് പ്രചരിപ്പിക്കുകയും ആ പ്രചരിപ്പിച്ചതിന് ശേഷം അംബേദ്കർ സ്നേഹവും പറഞ്ഞുകൊണ്ട് ഗുണ്ടായിസവുമായിട്ട് പാർലമെന്റിലേക്ക് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജനാധിപത്യപരമായ രീതിയിൽ അവർക്ക് എങ്ങനെയാണോ മറുപടി നൽകാൻ കഴിയുന്നത് ആ മറുപടി തീർച്ചയായും ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് നൽകുക തന്നെ ചെയ്യും.
രണ്ടായിരത്തി രണ്ടിലാണ് ആദ്യമായിട്ട്, നേരത്തെ ധ്വജപ്രണാമത്തെ കുറിച്ചൊക്കെ പറഞ്ഞു, പോയിട്ട് പഠിക്ക്. രണ്ടായിരത്തി രണ്ടിലാണ് ആദ്യമായിട്ട് ആർ എസ് എസിന്റെ ആസ്ഥാനത്ത് ഇന്ത്യയുടെ പതാക ഉയർത്തുന്നത്, അറിയോ? അപ്പോ ആ ധ്വജമല്ല, ഇവിടുത്തെ മൂവർണ്ണക്കൊടിയുണ്ട്. ആ മൂവർണ്ണക്കൊടി ഈ രാജ്യത്തിന്റെ മതേതരത്വത്തെയും ഭരണഘടനയും സംരക്ഷിക്കാൻ പ്രാപ്തരായിട്ടുള്ള ജനാധിപത്യവാദികളുടെ കയ്യിലാണ്.
എന്നാ പിന്നെ തൊണ്ണൂറ് വരെ എന്താ അത് കാശ്മീരിൽ ഉയർത്താതിരുന്ന രാജു പി നായരെ?
ആ ജനാധിപത്യവാദികൾ ഒരുമിച്ചിറങ്ങി നേരിട്ടാൽ നിങ്ങൾ ഈ ഏരിയയിലല്ല, ഈ രാജ്യത്ത് ഉണ്ടാവാൻ കഴിയാത്ത കാര്യമായിട്ടുള്ള നിങ്ങളുടെ ആശയത്തെ ഈ ഈ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് മുൻപ് നിങ്ങളുടെ ആശയത്തെ പരാജയപ്പെടുത്തുകയാണ്.
കാശ്മീരിൽ അത് ഉയർത്താൻ ബി ജെ പി തന്നെ വേണ്ടി വന്നല്ലോ. രാജു പി നായർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ കാശ്മീരിലെ മൂവർണ്ണ കൊടി ഉയർത്താൻ ബി ജെ പി തന്നെ വേണ്ടി വന്നല്ലോ. എന്താ കോൺഗ്രസ് അതുവരെ ചെയ്യാതിരുന്നത്? നാൽപ്പത്തി മൂന്ന് വർഷം നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നല്ലോ.
ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന നിങ്ങളുടെ ആശയത്തെ
നിങ്ങൾ എന്താ അത് അവിടെ പോയിട്ട് അന്ന് ചെയ്യാതിരുന്നത്?
ശരി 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 ശരി
പരാജയപ്പെടുത്തിക്കൊണ്ട് ഉണ്ടായതാണ് ഇന്ത്യയുടെ ഭരണഘടന.
നിങ്ങൾക്ക് എന്താ പേടിയായിരുന്നോ? മുട്ടിടിക്കുകയായിരുന്നോ? നിങ്ങൾക്ക് എന്താ കാശ്മീരിൽ പോയിട്ട് മൂവർണ്ണ കൊടി ഉയർത്താൻ വേണ്ടിയിട്ട് ധൈര്യം ഇല്ലായിരുന്നോ?
അതുകൊണ്ട് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അസ്തിത്വത്തെ പോലും പരാജയപ്പെടുത്താൻ കോൺഗ്രസിന് കെൽപ്പുണ്ടായിരുന്നെങ്കിൽ ഇനിയും ആ കെൽപ്പുണ്ട്.
അതിന് ബി ജെ പി തന്നെ വേണ്ടി വന്നല്ലോ, അതിന് നരേന്ദ്രമോദി തന്നെ വേണ്ടി വന്നിരുന്നല്ലോ.
ആ കെൽപ്പ് ഇന്ത്യ മുന്നണി എൻ ഡി മുന്നണിയെ തകർത്തുകൊണ്ടായിരിക്കും അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
നിങ്ങൾ എന്താ അത് കാണാത്തത്? നിങ്ങൾ വെറുതെ സൗകര്യത്തിനനുസരിച്ചിട്ട് മൂവർണ്ണ കൊടി അംബേദ്കറിനെ എടുത്ത് പിടിക്കല്ല രാജു പി നായരെ.
ശരി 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 ശരി.